സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഓക്കെ, അതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. പാരീസ് ഒളിമ്പിക് ഗോൾഡ് മെഡലിൽ എത്രമാത്രം സ്വർണ്ണം ഉണ്ടാവും നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. അത് 6 ഗ്രാമാണ് കേട്ടോ, അതായത് മുക്കാൽ പവൻ. കറക്റ്റ് കാര്യത്തിലേക്ക് വരാം, അതും ഇതും പറയാതെ. കറക്റ്റീവ് പ്രൈസ് റീബൗണ്ട് ഗോൾഡിൽ സംഭവിച്ചിരിക്കുന്നു after gold losses Thursday. Q2 GDP data വന്നതിന് ശേഷം ഗോൾഡിലായാലും സിൽവറൊക്കെ എന്താ തകർന്ന് തരിപ്പണമായിട്ടുണ്ടായിരുന്നു. കാരണം 2.8 പെർസെൻറ്റേജിൻ്റെ ഒരു വളർച്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു കണക്കുണ്ടായിരുന്നു. അതിനനുസൃതമായിട്ട് ഗോൾഡൊക്കെ തകർന്ന് തരിപ്പണമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ US core PCE നമ്മൾ കാത്ത് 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 സൂക്ഷിച്ച കാത്തു മാം എന്തരാ കസ്തൂരി മാമ്പയോ എന്തോ മാമ്പയോ എന്തായാലും US core PCE വന്നു. അത് റൈസസ് 2.6% എന്ന് വന്നു. ഇപ്പോൾ ജൂണിലുള്ള കണക്ക് ഹോൾഡിംഗ് നിയർ സെഷൻ ഹൈ, അതായത് ഗോൾഡിനെ ഹോൾഡിംഗ് നിയർ സെഷൻ ഹൈയിൽ വെച്ച് നിർത്തുന്നു ആ PCE data വന്നതിന് ശേഷം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ inflation price rise in line with expectation. അതുകൊണ്ട് തന്നെ റേറ്റ് കട്ട് സെപ്റ്റംബറിൽ എന്തായാലും ഉണ്ടായേക്കും എന്നുള്ള കണക്കിലേക്ക് തന്നെയാണ്, കാര്യങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. എക്സ്പെക്റ്റേഷൻ അനുസൃതമായിട്ട് തന്നെയാണ് ഈ കോർ PCE rises 2.6% ജൂണിലെ കണക്ക് ഇപ്പോൾ ഇന്ന് ജൂലൈയിൽ വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഗോൾഡ് തേഴ്സ്ഡേയിൽ after, I mean, gold and silver battered with strong GDP. ഇന്നലെ തകർന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ അതൊക്കെ റീബൗണ്ട് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് റീബൗണ്ട്, വീണ്ടും ഉയർച്ചയിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 2384 US ഡോളറിലേക്ക് ഗോൾഡ് പ്ലസ് 21 US ഡോളറിൻ്റെ പിൻബലത്തോടെ, അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷം അങ്ങനെ സ്വർണ്ണവില ഉയർന്നു. കേരളത്തിൽ സ്വർണ്ണവില ഇപ്പോൾ ഗ്രാമിനുള്ളത് 6300 രൂപയാണ്. പവനാണെങ്കിൽ 50,400 രൂപയാണ്. നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ഒരു 240 രൂപ കൂടിയേക്കാവുന്ന നില. ശരിക്കും മോർണിംഗ് പുലർച്ചെ മുതലുള്ള കണക്കെടുക്കുകയാണെങ്കിൽ 400 സംതിങ് കൂടിയേക്കാവുന്ന, 400 രൂപ കൂടിയേക്കാവുന്ന നില. പക്ഷേ 9:30-ക്കുള്ള കണക്കെടുക്കുകയാണെങ്കിൽ തന്നെ എന്താ, അല്ലെങ്കിൽ ഉച്ചക്കുള്ള കണക്കെടുക്കുകയാണെങ്കിൽ തന്നെ 240 രൂപ കൂടിയേക്കാവുന്ന നില. പക്ഷേ 240 രൂപ കൂടിയേക്കാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടിയേക്കാവുക എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാക്സ് എന്ന് പറയുന്ന സാധനം ഇനിയും 1800 രൂപ കൂടിയും കുറക്കാനുണ്ട് ശരിക്കും കണക്ക് പ്രകാരം. ഇന്ന് അതുകൊണ്ടാണ് വെറുതെ 800 രൂപ കുറച്ച്, അതേപോലെ തന്നെ 2000 രൂപ നേരത്തെ കുറച്ചു, പിന്നെ 240 രൂപ കൂട്ടാനുള്ളത് കൂട്ടിയിട്ടില്ല. അപ്പോൾ ഈ ചിലപ്പോൾ നാളെ കൂട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല, മനസ്സിലായില്ല. ആ 1800-ൽ നിന്ന് ഒന്നും കൂടി എന്താക്കും, മൈനസ് ചെയ്ത് മൈനസ് ചെയ്ത് അങ്ങനെ പോകും. അതങ്ങനെ നള്ളിഫൈ ചെയ്ത് പോകാനുള്ള പരിപാടി. പക്ഷേ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ട്. ഓക്കെ.